കട്ടപ്പന ആനവിലാസം റോഡിൽ കടമാക്കുഴി രത്തിനപ്പാറയിൽ മത്സ്യമാലിന്യം തള്ളി. രാത്രിയുടെ മറവിൽ വലിയ തോതിലാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്. മേഖലയിൽ ദുർഗന്ധം വമിച്ചതോടെ തോട്ടങ്ങളിൽ തൊഴിലാളികൾക്ക് ജോലിക്ക് പോകാൻ പോലും സാധിക്കാത്ത സ്ഥിതിയാണ്. രാത്രിയുടെ മറവ് പറ്റിയാണ് സാമൂഹിക വിരുദ്ധർ അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ ആനവിലാസം കട്ടപ്പന റോഡിൽ കടമാക്കുഴി രത്തിനപ്പാറയിൽ മത്സ്യ മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത്. കടകളിൽ നിന്നും മാലിന്യം ശേഖരിച്ച് സംസ്കരിക്കുന്ന സംഘമാണ് ഇത്തരത്തിൽ മാലിന്യം തള്ളിയതെന്നാണ് സംശയം. നഗരസഭയിൽ വിവരമറിയിച്ചിട്ടും വേണ്ടത്ര നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് കൗൺസിലർ തങ്കച്ചൻ പുരയിടം ആരോപിച്ചു.
ഇവിടെ പണിയെടുക്കാൻ പോലും ആൾക്കാർക്ക് പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ ഈ വിവരം കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഇന്നലെ പിന്നെ ഔദ്യോഗികമായി ഈ വിവരം ഞാൻ പറയുകയും, എന്നാലിന്ന് കട്ടപ്പന മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് ഹെൽത്ത് വിഭാഗത്തിൽ ആവശ്യത്തിന് സ്റ്റാഫില്ല എന്നുള്ള ഒരു പരാതിയാണ് അവരെ സംബന്ധിച്ച് നിൽക്കുന്നത്. ഇതിപ്പോൾ ഒന്ന് വന്ന് നോക്കാൻ ഞാൻ ഇന്നിപ്പം അവർ വരുമെന്നറിയത്തില്ല. ഞാൻ ഇന്നലെ ഈ വിവരം കട്ടപ്പന മുനിസിപ്പാലിറ്റി ധരിപ്പിച്ചതാണ്. എന്താണേലും ഇത് ഈ സമൂഹത്തോട് ചെയ്യുന്ന ഒരു വലിയ ഹീനകൃത്യമാണ്. കൊലപാതകം ചെയ്തതിനേക്കാൾ വളരെ ഹീനമായ നിന്ദ്യമായ പ്രവൃത്തിയാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൽ, ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഇതുപോലെ വഴിയോരങ്ങളിൽ ഇതുപോലെ മാലിന്യം കൊണ്ട് വലിച്ചെറിയുക എന്ന് പറഞ്ഞാൽ ഈ സമ്പ്രദായം ജനങ്ങൾ ഇതിനെക്കുറിച്ച് ഒരു ബോധവാന്മാരായില്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്.
മാലിന്യം കെട്ടിക്കിടക്കുന്നതോടെ വലിയ തോതിലാണ് മേഖലയിൽ ദുർഗന്ധം വമിച്ചത്. ഇതുവഴി യാത്ര ചെയ്യുന്നവർക്കുൾപ്പെടെ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. കൂടാതെ തോട്ടങ്ങളിൽ ജോലിയെടുക്കുന്നവർക്കാണ് കൂടുതൽ പ്രതിസന്ധി നേരിട്ടത്.
ഭയങ്കര സ്മെല്ലായിരുന്നു. ഭക്ഷണം പോലും കഴിക്കത്തില്ല. ഞങ്ങളുടെ തൊട്ടടുത്ത പറമ്പിലാണ് ജോലി ചെയ്യുന്നത്. മണം കാരണം ഛർദ്ദിക്കാൻ വരുവാ. ഞങ്ങളന്നേരം കൗൺസിലറെ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു ചെയ്തത്. ഞങ്ങൾക്ക് ഇവിടെ ഒരു രീതിയിൽ നിൽക്കാൻ പറ്റത്തില്ല.
കുറച്ച് പേര് പണിയാതെ തിരിച്ചു
ഞങ്ങൾ കുറച്ച് പേര് തലവേദനയായിട്ട് ഇന്നലെ തൊട്ട് മണം അടിച്ചിട്ട് തലവേദനയായിട്ട് കയറി പോയി.
അസുഖമായിട്ട് തിരിച്ചു പോയി.
ഇനിയിപ്പം പണിയാൻ വന്നില്ല. ഞങ്ങൾ ഇത്രയും പേരെ പണിയാൻ വന്നുള്ളൂ.
മാലിന്യം നിക്ഷേപിച്ച സ്ഥലത്തു നിന്നും കിലോമീറ്ററുകൾ അകലെ വരെ ദുർഗന്ധം വമിച്ചതോടെ പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. മാലിന്യം നീക്കുന്നതിനും നിക്ഷേപിച്ച സാമൂഹിക വിരുദ്ധരെ കണ്ടെത്തുന്നതിനും നഗരസഭയുടെ ഭാഗത്തുനിന്ന് അടിയന്തര നടപടിയുണ്ടാകണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.